Marimayam.
ആ എന്താ
ആ എന്താ
ഏ എന്താ എന്താ കച്ചവടം ഉണ്ട്?
കൊഴപ്പില്ല, മഴയൊക്കെ അല്ലേ. എന്താ വേണ്ടേ?
അല്ല, ഇജ്ജ് ഇവിടെ നല്ല സാധനം ഒന്നും കൊണ്ടുവന്ന് വെക്കലില്ലേ? ഇതൊക്കെ ആകെ വാടിയേക്കണല്ലോ.
നല്ലതാ. ഏതാ?
പച്ചമുളകേ
അല്ല, അത് നല്ലതാണ്. അത് ഒന്ന് രണ്ട് ഇടയ്ക്കെന്നൊക്കെ.
ഒക്കെ പഴുത്തതാണേ.
അപ്പൊ അടുത്തത് ഉപയോഗിക്കല.
അല്ല പറയാ, അതൊക്കെ നാളേരെ നോക്ക്.
നാളെ വേണോ?
എന്ത് നാളേരെ? ചെറുനാരങ്ങ ചെറുനാരങ്ങ അത്ര അല്ല.
അല്ല, അതുകൊണ്ടോ ആൾക്കാരുണ്ടേ. നാളെ എടുക്കട്ടെ അപ്പൊ?
ഏയ്
വേണ്ട.
അങ്ങനൊന്നും വേണ്ട. നോക്ക്, ഇതാ പറഞ്ഞേ, ഇതണ്ടാ നേരെ ചൊവ്വയുള്ള ഒരെണ്ണല്ലേ അവിടെ.
അല്ല, വെണ്ടയ്ക്ക് വേണോ? അപ്പൊ നല്ലതുണ്ട്, അകത്തുണ്ട്.
ഏ അല്ല, എന്തൊക്കെ വേണ്ട, ഇതൊക്കെ ആവശ്യമില്ല.
പിന്നെന്താണ്,
ഇതണ്ടാ, ഓക്കെ, ഒക്കെ പോയി എടുക്ക. അപ്പൊ എങ്ങനെ എനിക്ക് കച്ചവടം ഉണ്ടാവുക?
കച്ചവടം ഉണ്ടാവും.
പറയണ്ട,
അല്ല, ഇക്കയ്ക്ക് വേറെ എന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ട.
വേണ്ട.
ഏയ്
ആ, ഞാലിപ്പൂവിനൊക്കെ അത്യാവശ്യം വിലയുണ്ട്.
എവിടെ എവിടെ ഞാനിപ്പോവാൻ
അത് ഞാലിപ്പൂവിനാണ്.
വിലയുള്ള ചേർന്ന് കൂടി എടുക്കാം. ആ സുധേ,
ആ നോയക്കാ
ആടോ,
നോരോടുന്നില്ലേ?
എന്താ വിശേഷം?
സുഖമായിട്ട് തോന്നി ഇങ്ങനെ.
പിന്നെ എന്താ വണ്ടി എന്താ പിടിച്ചോണ്ടോയാ?
വാ പിടിച്ചോണ്ട് വന്നാ?
ആ ഏ എന്റെ വണ്ടി പിടിച്ചോണ്ട് പോയി പറഞ്ഞു അടവടക്കാണ്ട്.
ആര് പറഞ്ഞു? ഇതാരെങ്കിലും കൂടി പറഞ്ഞു. ഞാൻ വണ്ടി സർവീസിന് കൊടുത്തിരിക്കുക, അത് എടുക്കാൻ പോണം.
ഏ വീട് ജപ്തി ചെയ്യോ?
ആ പീടിക്കാൻ എന്റെ കോയാക്ക് ഇതാരെങ്കിലും എടുത്തൊക്കെ പറഞ്ഞിരുന്നേ.
അല്ല, ഈ എന്താ ആകെ കടത്തിലാണ്, ആകെ പെട്ടിരിക്കാണ്. അപ്പൊ വീട് ജപ്തിയാകും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിടാ, അതുകൊണ്ടാ പറഞ്ഞു.
ആ കടമൊക്കെ ഉണ്ട്. ഇപ്പം വണ്ടി പണിയെടുത്താൽ കടമൊക്കെ വീട്ടാൻ പറ്റും. ആ വണ്ടി അവിടെ നിന്ന് ഇറക്കണം, ഇറക്കി കഴിഞ്ഞാൽ എനിക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ഓട്ടൊന്നുമില്ലല്ലോ, പിന്നെ എങ്ങനെ ഗതി പിടിക്കാ?
അതൊക്കെ നിങ്ങൾ പറയുന്നില്ല, എനിക്ക് കിട്ടണ്ടേ ഓട്ടം എനിക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് സ്ഥിരം കുറേ പരിപാടി ഉണ്ടല്ലോ,
ഏ ആ വീടിന്റെ കടക്കെ തീർന്നോ?
അതൊക്കെ ഇങ്ങ് തീർന്നു വരുന്നു.
ആ
കുറച്ചുകൂടി അടക്കാൻ ബാക്കിയുണ്ട്. ഒരുമിച്ച് അങ്ങ് അടക്കുക മാത്രം ഇതില്ലല്ലോ.
നന്നായി മെനക്കെടണം, അല്ലാണ്ടൊന്നും അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാണ്ടിരിക്കാനല്ലതേ. എന്താ ഇപ്പൊ വീട് വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ആകെ കടം കയ്യും കളിയല്ലേ.
ഉം. ആ വീട് വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
അല്ല, ഈ കട എടുത്തിട്ടേ ഇതിപ്പോ നമ്മുടെ കയ്യല്ല, ബാങ്കിലത്തെ പൈസ പൈസ എടുത്തിട്ടല്ലേ ഇപ്പൊ ഈ ചെയ്യണേ.
ആ ആ അതേരാ, നിങ്ങളെ ഇക്ക അക്ക ഗൾഫിലല്ലേ? നിങ്ങൾക്ക് വീടുണ്ടായാലും ഇല്ലെങ്കിൽ ഇവിടെ നിങ്ങളെ കാര്യങ്ങൾ മൂപ്പരങ്ങ് നോക്കിക്കോളൂ. ഞങ്ങൾ രാവിലെ ഇങ്ങനെ ബാക്കി കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ആട്ട കിട്ടുന്ന പൈസയും കൊണ്ട്
അല്ല, ഇപ്പൊ നമുക്ക് പറ്റണ പണി എടുത്തിട്ട് കാര്യമില്ല, അല്ലാണ്ട് ഇപ്പോ
പറ്റുന്ന പണി തന്നെയാ. എനിക്ക് പറ്റിയ പണിയെ ഞാൻ ഓട്ടോറിക്ഷ തിരഞ്ഞെടുത്ത് എനിക്ക് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ആഹാ പക്ഷേ ഏ നിക്കറ,
എന്നാ ഞാൻ പോട്ടെ. അല്ല, നിങ്ങൾക്ക് പറ്റിയ ആളാ, നിങ്ങൾ സംസാരിച്ചോ.
എന്താ വിശേഷം?
എന്താ വിശേഷം?
സുഖല്ലേ മാഷേ?
ഇപ്പൊ സുഖം നിനക്കല്ലേ?
ഏ എന്താ അങ്ങനെ പറയണ മാഷേ?
ഇപ്പൊ ഒന്നും അറിയണ്ടല്ലോ, അങ്ങനെ നിന്നാ പോരെ ഇവിടെ.
ഞാനേ ഈ പറഞ്ഞ മാതിരി ഇപ്പൊ ഇവിടെ ഓരോരുത്തരുടെ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ തല ഇറങ്ങാം നമുക്ക്.
ഏ എന്തേ?
അല്ല ഇപ്പൊ ദാ നമ്മുടെ സ്തുതിയാ പോയത്.
ആ
ഓ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കാൻ വേണ്ടിട്ട് കാലത്ര അയച്ചിട്ടാ
അവനൊന്നും ശരിയല്ലാതെ.
ഇപ്പൊ കടത്തുമ്മ കടം ഏ ആകെ ഇടങ്ങറായിട്ട് നടക്കുക.
ആ അതൊക്കെ പഠിക്കേണ്ട കാലത്ത് പഠിക്കണം, അല്ലാതെ അന്ന് ചെറുപ്പം മുതലേ ഈ കളിച്ചു തിരിച്ച് നടന്നാ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ചോദിക്കുമ്പൊന്നും പറയില്ല
ഇതിപ്പോ അവനൊന്നല്ല,
മാഷ്. ഇവരെ പഠിപ്പിച്ചിട്ടില്ലേ മാഷ്? ഇല്ലേ?
അവനെ മാത്രമൊന്നല്ലല്ലോ. ഇപ്പൊ ഇവിടുത്തെ വില്ലേജ് ഓഫീസറെ ഞാൻ പഠിപ്പിച്ചല്ലേ?
അല്ല അതെ
ആ മറ്റേ ആ മത്തായിയുടെ മകൻ ഡോക്ടറല്ലേ ഇപ്പൊ, അവനെ പഠിപ്പിച്ചത് ഞാനല്ലേ?
അതെ അല്ല ഞാൻ പറയാ,
ആ പിന്നെന്താ? അല്ല, ആരായാലും നന്നാവണ്ടോനെ നന്നാവുള്ളേ.
അത് ശരിയാ.
ഇപ്പൊ ഞാൻ വരണ വഴിക്ക് ആരോമലിനെ കണ്ടിട്ടാ വരുന്നത്. അവനെ ഞാൻ പഠിപ്പിച്ചാന്ന് എനിക്ക് പുറത്തു പറയാൻ പറ്റുമോ?
ആ ചെങ്ങായിക്ക് വല്ല കാരണം മാഷേ. മൂപ്പരേ ഞാൻ വലിയ ബിസിനസ്സാ വിചാരിച്ചാന് ബിസിനസ് തുടങ്ങി പറഞ്ഞു എന്നോട്.
ഞാനും അതേന്നെ അത് വിചാരിച്ചു.
ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ എന്താ ചോദിച്ചപ്പോ ആൾക്കാർക്ക് കഞ്ഞി ഉണ്ടാക്കി കൊടുക്കത്രേ.
ഈ തട്ടുകടയിലെ കഞ്ഞി ഉണ്ടാക്കണതും അതിന് പിന്നൊരു സ്ഥാപനം വെക്കാം. ഇത് വീട്ടിലെ കഞ്ഞി ഉണ്ടാക്കിയിട്ട് കൊണ്ടാ കൊടുക്കുക അത്ര വീട് വീടാന്തരം.
അതിപ്പോ എന്റെ അച്ഛൻ സ്കൂളില് കഞ്ഞി ഉണ്ടാക്കലായിരുന്നല്ലോ.
ആ
ആ അവ അങ്ങോട്ട് ചൂട് പിടിച്ചു എന്നല്ലോ.
അല്ലപ്പ അതങ്ങനെ തന്നെയാണേ. അച്ഛൻ എന്താ തൊഴിൽ അതേ പഠിക്കൂ.
ആ
പഠിക്കേണ്ട സമയത്ത് ക്ലാസ്സിലിരിക്കില്ല. അച്ഛൻ കഞ്ഞി ഉണ്ടാക്കണ നോക്കിക്കലല്ലേ പണി, അതങ്ങനെ വരുള്ളൂ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
എന്നിട്ട് അതുകൊണ്ടല്ല കഞ്ഞി കച്ചവടം എന്താ വെച്ചാ ചെയ്തോട്ടെ ബിസിനസ്സേ.
അതെ, നീ ഇവിടെ നിന്നിട്ട് ഒരു ബിസിനസ്സിനൊന്നും നിൽക്കരുത് കേട്ടോ. ആ നീ എൻ്റെ കൂടെ പറഞ്ഞവൻ്റെ കൂടെ വിദേശത്ത് എവിടെയെങ്കിലും പണി കിട്ടുമെങ്കിൽ പോയാൽ മതി.
ഏയ് ഞാൻ എന്നാ പരിപാടി ഞാൻ പറഞ്ഞിട്ട് കാനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും നല്ലൊരു പണി ഉണ്ട് നിങ്ങൾ പറഞ്ഞോളെ, ഞാൻ വരാ.
ആ
അല്ലാണ്ട് ഇന്ന ഒരു പണിക്കും കിട്ടില്ല.
ആ
ഇപ്പൊ മൂപ്പര് പറഞ്ഞു നിനക്ക് ഇവിടെ വേണമെങ്കിൽ ഒരു കാർ എടുത്തരാ പറഞ്ഞു.
ആ
ഞാൻ ഡ്രൈവർ പണിക്ക് ആ ചക്ക് മുമ്പ് പോയിക്കൂടെ?
ആ
അയാൾ പറഞ്ഞു ഇക്കൊറ്റില്ല പറഞ്ഞു ഞാന്.
ഒരു പണി എടുക്കാണ്ട് അവൻ കഴിച്ചു തരണത് തിന്നിങ്ങനെ ഇരിക്കുക. അന്തസ്സുള്ള എന്തായാലും പണിക്ക് പോണം.
ഏ ആ എന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ മാഷേ?
ഏ
നിങ്ങളിപ്പോ ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോ ഓൻ കഞ്ഞി കച്ചവടം ചെയ്തപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ എന്താ പറഞ്ഞേ?
ആ
കഞ്ഞി കച്ചവടം ചെയ്തിട്ട് അത് ഞാൻ പഠിപ്പിച്ച കുട്ടിയാന്ന് പറഞ്ഞ നാണക്കേട്, ഞാൻ ആ മാനക്കേട് ഉണ്ടാക്കണ്ടോ നിങ്ങക്ക്?
അല്ല, ഞാൻ ആലോചിച്ചൊക്കെയാണ് കഞ്ഞി കച്ചോടെ.
ആ
എന്നിട്ട് അവ എല്ലാവരോടും ചെന്നുമ്പോ കാണുമ്പോ പറയാ, ഇതാ ആ സുഗതമാഷ എന്നെ പഠിപ്പിച്ചാണ്. ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി ഈ കഞ്ഞി കച്ചവടം ചെയ്യാ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്താ? നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ ഞാൻ നോക്കും?
നാണം കെട്ടില്ലേ, നാണം കെട്ടില്ലേ? നിങ്ങൾ പഠിപ്പിച്ചവരൊക്കെ അങ്ങനെ തന്നെ. അല്ല ഞാൻ ചോദിക്ക,
അപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇപ്പോഴത്തെ വില്ലേജ് ഓഫീസർ ആരാ?
അല്ല അതാ ഒരു വില്ലേജ് ഓഫീസർ ഉണ്ട് അല്ലേ ഒരാള്.
ഞാൻ പഠിപ്പിച്ചാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ മൃഗ ഡോക്ടർ ആരാ?
ആ
ഞാൻ പഠിപ്പിച്ചല്ലേ. അങ്ങനെ എത്ര എത്ര പേരെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇവരുടെ പോലെ അല്ലാണ്ട് ഞാൻ എക്സ്ട്രാ ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
അതിനാണേ അപ്പൊ ഇങ്ങനെ ഓരോരുത്തർ കഞ്ഞി വെക്കാനും ഇതൊക്കെ ആയിട്ട് നമുക്ക് നിങ്ങക്ക് നാണക്കേടായില്ലേ ഇപ്പൊ ശരിക്കും പറഞ്ഞ?
പിന്നല്ലാണ്ട് പിന്നെ അത് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ചെയ്യണ പണിയത് കഞ്ഞി വെച്ചിട്ട് അത് വീട് വീടാന്തരം കൊണ്ടു കൊടുക്കുക അത്രേ.
ഏയ് ആ ചങ്ങായി ആട് തുടങ്ങിയപ്പോ എനിക്ക് തോന്നി ഇതൊരു കഞ്ഞി പരിപാടിയാണല്ലോ. ആ എന്തിനപ്പം ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ചെയ്തത്?
വേറെ എന്തൊക്കെ കച്ചവടമുണ്ട്?
ഏ
കഞ്ഞി കച്ചവടേ.
നിങ്ങള് പഠിപ്പിച്ചവരൊക്കെ കഞ്ഞികളായി പോയല്ലോ മാഷെ.
ഇങ്ങനെ എല്ലാവരും ഒന്നും പറയരുത് കോയ, അങ്ങനെ ഒന്ന് രണ്ടെണ്ണല്ലേ ഇങ്ങനെ ഉള്ളൂ. ഹേയ് ഹേ കുട്ടിയേ, ഒരു പാക്കറ്റ് പപ്പടം എടുത്താ.
ഹലോ.
Marimayam.